സഫാരി ഗ്രൂപ്പിന്റെ UAEയിലെ രണ്ടാമത്തെ ഷോപ്പിംഗ് മാൾ റാസൽ ഖൈമയിൽ 2 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന മാൾ ഈ മാസം 26-ന് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ചുരുങ്ങിയ കാലം കൊണ്ട് UAEയിലെ പ്രവാസികളുടെ മനസ്സിലിടം പിടിച്ച സഫാരിയുടെ UAEയിലെ രണ്ടാമത് മോളാണ് റാസൽ ഖൈമയിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. 2 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ ഒരുങ്ങുന്ന കൂറ്റൻ മാളിന്റെ ഉദ്ഘാടനം ഈ മാസം 26-ന് വൈകിട്ട് 4 മണിക്ക് Sheikh Omar bin Saqr bin Muhammad Al Qasimi നിർവഹിക്കും. ഷാർജയിലെ സഫാരി മാളിന്റെ വൻ വിജയമാണ് റാസൽ ഖൈമയിലും പ്രവർത്തനം തുടങ്ങാൻ പ്രചോദനമായതെന്നും ഷാർജ സഫാരിയെ പോലെ റാസൽ ഖൈമ സഫാരിക്കും വൻ ജനസ്വീകാര്യത ലഭിക്കുമെന്നാണ് പ്രതീക്ഷ എന്നും സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് പറഞ്ഞു.
2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാള് വരുന്നത്. എല്ലാവിധ അമ്യൂണിറ്റീസും പ്രൊമോഷനുകളും സർവീസുകളും മുന്നിൽ കണ്ടുകൊണ്ട് റാസൽ ഖൈമയിലെ ജനങ്ങൾക്ക് വേണ്ടി ആണ് നമ്മൾ വളരെ സർവീസ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതിലാണ്. ഞങ്ങളുടെ 1000-ത്തോളം വരുന്ന കസ്റ്റമറുണ്ട് ഷാർജയിൽ ഇപ്പോൾ റാസൽ ഖൈമയിൽ നിന്ന്. അവരുടെയും കൂടി കൺവീനിയൻസ് കൂടിയാണ് നമ്മൾ ഇപ്പോൾ റാസൽ ഖൈമയിൽ ഈ മാള് വരുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ 26 മുതൽ സഫാരി മാൾ സന്ദർശിക്കുന്നവർക്ക് സാധനങ്ങൾ വാങ്ങാതെ തന്നെ വിസിറ്റ് ആൻഡ് വിൻ പ്രൊമോഷനിലൂടെ 1 ലക്ഷം ദിർഹം സമ്മാനമായി നേടാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സുസുക്കി ജിംനി കാർ സ്വന്തമാക്കാനാവുന്ന പ്രൊമോഷനും ഒരുക്കിയതായും സഫാരി മാൾ അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.